പ്രശസ്ത നടി ആശുപത്രിയിൽ, ഞെട്ടലോടെ ആരാധകരും സിനിമാ ലോകവും. ഓടിത്തുടങ്ങിയ ട്രെയിനിൽ നിന്നും ചാടിയിറങ്ങാൻ ശ്രമിക്കവെയാണ് ഹിന്ദി നടി കരിഷ്മ ശർമ്മയ്ക്ക് പരിക്ക് പറ്റിയത്. കരിഷ്മ ശർമ്മ തലയടിച്ച് വീഴുകയായിരുന്നു. തലയ്ക്കും നടുവിനും പരിക്കേറ്റതിനെ തുടർന്ന് താരം ചികിത്സയിലാണ്. നടി തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ ഇക്കാര്യം വെളിപ്പെടുത്തിയത്. ഒപ്പമുണ്ടായിരുന്ന സുഹൃത്തുക്കൾക്ക് ട്രെയിനിൽ കയറാൻ സാധിച്ചില്ല. തുടർന്നാണ് കരിഷ്മ ട്രെയിനിൽ നിന്നും ചാടിയിറങ്ങാൻ ശ്രമിച്ചത്. നിരവധി സിനിമകളിലും ടെലിവിഷൻ പരമ്പരകളിലും വേഷമിട്ടിട്ടുള്ള നടിയാണ് കരിഷ്മ ശർമ്മ. വേഗം സുഖം പ്രാപിക്കൂ എന്ന പ്രാർത്ഥനകളോടെ നിരവധി ആരാധകരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്.